നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു ദിവസം തന്നെയാണ്. നേരത്തെ തന്നെ പല കാര്യങ്ങളും കൃഷി
വികസന സമിതി യോഗങ്ങളും കൂടാറുണ്ട്. അത്തരത്തിലുള്ള വികസന സമിതി യോഗങ്ങളിലും വർക്കിംഗ് ഗ്രൂപ്പുകളിലും കർഷകർ ആവശ്യപ്പെടുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഓരോ വാർഷിക പദ്ധതിയും രൂപീകരിക്കുന്നത്. ഈ ട്രാക്ടർ വാങ്ങൽ പദ്ധതിയും നമ്മുടെ കഴിഞ്ഞ വാർഷിക പദ്ധതി രൂപീകരണ സമയത്ത് കർഷകർ ആവശ്യപ്പെട്ട ഒരു നിർദ്ദേശമാണ്. കരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതമായ 8 ലക്ഷം രൂപയും അതുപോലെ തന്നെ പാടശേഖര സമിതിയുടെ ഗുണഭോക്തൃ വിഹിതമായ 90,000 രൂപയുമാണ് നമ്മൾ ഈ ട്രാക്ടർ വാങ്ങൽ പദ്ധതിക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കർഷകരുടെ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് എന്നും നമ്മുടെ കരൂർ ഗ്രാമപഞ്ചായത്ത് ഒപ്പം നിന്നിട്ടുണ്ട്. മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും കരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ 2025-26 വാർഷിക പദ്ധതിയിൽ നമുക്കറിയാം, നമ്മളിന്ന് കഴിക്കുന്ന ആഹാര രീതിയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച്. വിഷരഹിതമായ ഒരു ഗ്രാമം, അതായത് വിഷരഹിതമായ പച്ചക്കറി നമ്മുടെ ഗ്രാമങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ 2025-26 വാർഷിക പദ്ധതിയിൽ വീട്ടുമുറ്റത്തെ അടുക്കളത്തോട്ടം എന്നൊരു പദ്ധതി നമ്മൾ പുതിയതായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ കരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാവുന്നുണ്ട്. ഇനിയും മുന്നോട്ട് എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നറിയാൻ അറിയിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറെ ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി സ്വാഗതം ആശംസിക്കുന്നതിന് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട ഞങ്ങളുടെ ബഹുമാന്യായ ADA Bini madam, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ ഇവിടെ ഇന്ന് ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മുൻ വൈസ് പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം പറഞ്ഞതുപോലെ സ്വാഗതമായിരുന്നു, പക്ഷേ എന്തോ വിളിച്ചപ്പോൾ വിട്ടുപോയി. ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് ഒന്ന് രണ്ട് പേരോട് കുറച്ച് നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. നമ്മുടെ പാടശേഖര സമിതിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാർഷിക മേഖലയിൽ മറ്റുള്ള പഞ്ചായത്ത് അല്ലെങ്കിൽ മറ്റുള്ള കേരളത്തിൽ തന്നെ പാടങ്ങളും
കൊയ്ത്തുത്സവം നടക്കുന്ന വേളയിലാണ്. അന്ന് നമ്മുടെ കർഷകർ, അന്ന് ഞാൻ പ്രസിഡന്റായിരുന്നു, അന്ന് നമ്മുടെ കർഷകർ നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി, നമുക്കൊരു ട്രാക്ടർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വാങ്ങിത്തരണമെന്ന്. ആ വേദിയിൽ തന്നെ വെച്ച് ഞാൻ പറയുകയുണ്ടായി, നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ട്രാക്ടർ വാങ്ങണമെന്ന്. എന്തായാലും നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ അത് ഉൾപ്പെടുത്തുകയും അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ കൃഷി ഓഫീസറും കർഷക സുഹൃത്തുക്കളും ഓടി നടന്ന് ഇന്ന് നമ്മുടെ ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മെമ്പർ പറഞ്ഞ പോലെ കൃഷിയോടുള്ള ആഭിമുഖ്യം ജനങ്ങൾക്ക് എല്ലാവർക്കും കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ കരൂർ ഗ്രാമപഞ്ചായത്ത് എന്നും കർഷകരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ മുന്നറിഞ്ഞ് ഓരോ പ്രവൃത്തികളും അതായത് ഫണ്ടുകളുടെ ലഭ്യതയിലുമെല്ലാം സഹകരിച്ച് മുമ്പോട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ എനിക്ക് ഈ വേദിയിൽ ഒരു രണ്ടുപേര് കവിത. ഇവിടെയൊരു ഗ്രാമമുണ്ടായിരുന്നു, കുന്നുകൾക്കപ്പുറം വയലുകൾക്കപ്പുറം അവിടെയൊരു പുഴയുമുണ്ടായിരുന്നു. കുന്നെങ്ങു പോയി കുന്നിമണിയോളവും ശേഷിപ്പതില്ലിന്നു കുന്നെങ്ങു പോയി. കൊയ്ത്തില്ല വിതയില്ല തരിശുപാടങ്ങളിൽ നിറയെ സൗധങ്ങൾ നിറഞ്ഞു നിൽപ്പൂ. പുഴയെങ്ങു പോയി തെളിനീരിലാറാടും ചെറുമീനും തവളകളുമിങ്ങു പോയി. കുന്നിനോടൊപ്പം പൂക്കൾ പോയി, പുഴവറ്റി കളിവള്ളമോർമ്മയായി. വയലിനോടൊപ്പം വിളകൾ പോയി, കളകളും കള്ളവും ബാക്കിയായി. പ്രിയമുള്ളവരെ, ഇനി നമുക്ക് അവശേഷിക്കുന്ന നമ്മുടെ കുന്നുകളും പാടങ്ങളും പുഴകളുമെല്ലാം നമുക്ക് സംരക്ഷിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും
നഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ് എന്ന് നമുക്കറിയാം. ഇന്ന് നെൽകൃഷിയും ഗോതമ്പുമൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്നിപ്പോൾ. അപ്പോൾ ഈ കർഷകരെ ഏതൊക്കെ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അവരെ വളർത്തിക്കൊണ്ടും വരേണ്ടത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം തന്നെയാണ്.
നമുക്കറിയാം, ഇന്ന് കൃഷി, പണ്ടൊക്കെ കൃഷി ചെയ്താണ് ഉപജീവനം നടത്തിയിരുന്ന കർഷകർ. എന്നാൽ കൃഷിയും ഇന്ന് അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടം വരാതെ ഇന്ന് നല്ല രീതിയിൽ കൃഷി ചെയ്യുവാനും കർഷകരെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ട നടപടികൾ നമ്മളെങ്ങനെ നടത്താമെന്ന് ആലോചിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. ഇന്നിവിടെ ഇതിനു മുമ്പ് എനിക്ക് പറഞ്ഞവരെല്ലാം എല്ലാ കാര്യങ്ങളും പറയുകയുണ്ടായി. അപ്പം ഇന്ന് ഈ ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നല്ല കർഷകരായ ഒത്തിരി പേര് ഉയർന്നു വരട്ടെ, വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
ഈ പാടശേഖര സമിതിയുടെ കൃഷിക്ക് ഉപയുക്തമായിട്ടുള്ള കരൂർ പഞ്ചായത്ത് ഇപ്പോൾ ഒരു ട്രാക്ടർ സമ്മാനിച്ചിട്ട് കർഷകർക്കെല്ലാം കൂടെ, അതിനെ കർഷകരായ നിങ്ങളെല്ലാം എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്ന് പറയാമോ?
വളരെ വളരെ സന്തോഷത്തോടെയാണ് കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷിക്കുള്ള അനുബന്ധ ഉപകരണങ്ങൾ എല്ലാം തന്നെ, നെൽകൃഷിക്കുള്ള അനുബന്ധ ഉപകരണങ്ങളെല്ലാം തന്നെ കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവും അതുപോലെ അമിതമായ കൂലി എല്ലാം കൊണ്ടും ശരിക്കും കഷ്ടപ്പെടുന്ന ഒരവസരമാണ്. അതിനാൽ തന്നെ കൃഷി പലപ്പോഴും മുടങ്ങിപ്പോകുന്ന സംഭവമുണ്ട്. ഇതിപ്പോൾ നമുക്കറിയാം, കൊയ്ത്ത് മിഷൻ ഇങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ വരുത്തുമ്പോഴും ഓരോരുത്തർ ഓരോ കൂലിയാണ് ഈടാക്കുന്നത്. ഇത് നമുക്ക് സ്വന്തമായിട്ടൊരു ട്രാക്ടർ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ഒരു നടീൽ മെഷീനാണ്. അങ്ങനത്തെ ഓരോ സാധനങ്ങളും ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൃഷി ചെലവ് വളരെ കുറയ്ക്കാൻ പറ്റും, നെൽകൃഷി ലാഭകരമാകും, കൂടുതൽ പേര് ഈ രംഗത്തേക്ക് വരികയും ചെയ്യും.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളിവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ അല്ലേ?
അതെ അതെ,
അതെ അതെ അതെ. ആ.
അപ്പോൾ അത് അന്ന് ലാഭകരമായിരുന്നോ?
അന്ന് ലാഭകരമായിരുന്നു. ഞങ്ങളൊരു 10, 30, 21, 25ഓളം പേരുകളുണ്ട്. ഞങ്ങളൊരു കൂട്ടായ്മയാണ്. ഈ പല ആൾക്കാർ പുറകോട്ട് പോയത് മിഷനറി ഞങ്ങൾക്കില്ല, ഉപകരണങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ പുറകോട്ട് പോയത്. ഇതേപോലെ പഞ്ചായത്ത് മറ്റേ സഹകരിക്കുന്ന കാരണം ട്രാക്ടറും പുതിയ മിഷനറി വന്ന കാരണം ഇനി ഒത്തിരി ആൾക്കാരെ ഈ കൃഷിയിലേക്ക് മുന്നോട്ട് വരാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ വിചാരം.
ഈ
അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം നമ്മുടെ പഞ്ചായത്തിൻ്റെ പേരിൽ തന്നെ കരൂർ റൈസ് എന്ന രീതിയിൽ ഇറക്കണമെന്ന് ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമാണ്. ഇതുപോലുള്ള മിഷനറികൾ കിട്ടിയാൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ പഞ്ചായത്ത് നല്ല സപ്പോർട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
താങ്കളെല്ലാം കൂടെ കൂടിയാണല്ലോ കരൂർ ശർക്കര എന്ന പേരിൽ
ആ കരൂർ ശർക്കര, അതെ
അതെ,
ഇറക്കുന്നത്.
ശർക്കര,
അത് കരൂർ ശർക്കര വളരെ വിജയകരമായി
നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നായിരുന്നു?
അതാ അത് വൻ വിജയമാണത്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടാമത്തെ ഘട്ടം വെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇപ്പം അത് കരൂർ ശർക്കര ഏറ്റവും നല്ല രീതിയിൽ മായമില്ലാത്ത ശർക്കര കൊടുക്കുന്നത് നാടൻ, അത് നല്ല രീതിയിലുള്ള ഇതുകൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മളെ വഴി സൈഡിലെല്ലാം വെച്ചുകൊണ്ട് തമിഴ്നാട് ശർക്കര വെറും കളിപ്പീര് ശർക്കരയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അത് മുഴുവൻ കളിപ്പീരാണ്.
ആ വെറും കളിപ്പീര് മായം ചേർത്തതാണ്.
അല്ലാതെ ഇപ്പം നമ്മുടെ പായസം കുടിച്ച് നോക്കി, ഞങ്ങളുടെ ഇവിടുത്തെ ശർക്കര കൊണ്ടാണ്. മറ്റിടത്ത് 10-15 കിലോ ഇടുമ്പോൾ ഞങ്ങളുടെ ശർക്കര ഒരു 8 കിലോ ഇട്ടാൽ മതി. ഇത്
നമ്മുടെ ശർക്കര കൊണ്ടാണ് ഈ പായസം
ഇതാണ് പായസം
ആ പായസം അതാണ്, ഒരു
ഉണ്ടാക്കുന്നത്.
ഉണ്ടായിരിക്കുന്നത്.
പുളിപ്പൊന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല.
ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ആ പകുതി ഉപയോഗിച്ചാൽ മതി.
വാങ്ങിക്കുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ച് വന്ന് നമ്മളുടെ പിന്നെ വന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചോദിച്ച് വാങ്ങണ ഒരു കൊട്ടോ സാറേ.
അപ്പം ഈ നിങ്ങളുടെ ഈ കർഷക മുന്നേറ്റത്തിൻ്റെ കരൂർ പഞ്ചായത്ത് ഇപ്പം സഹായ ഹസ്തവുമായിട്ട് വന്നിരിക്കുക അല്ലേ?
അതെ അതെ, അതെ അതെ
അനസ്യ രാമൻ്റെ നേതൃത്വത്തിൽ സാജു വെട്ടത്തേട്ട് വൈസ് പ്രസിഡന്റ്,
നേതൃത്വത്തിലുള്ള
ഉണ്ട്.
അവരെല്ലാം ഒരു ടീമായിട്ട് നിന്നുകൊണ്ട്.
ടീമായിട്ട്
അതെ അതെ.
അപ്പം
കർഷകർ എന്താവശ്യപ്പെട്ടാലും തരാനുള്ള നല്ലൊരു മനസ്സുള്ളൊരു
മനസ്സുണ്ട്, അതാണല്ലോ പ്രധാനം.
ഇത് പല നമ്മൾ.
പഞ്ചായത്തും വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും നല്ല നല്ല രീതിയിലാണ് നമ്മൾ
മനസ്സുണ്ടേ ഫണ്ട് തന്നെ അവർ കണ്ടെത്തും.
അതിപ്പം ഞങ്ങളുടെ കൂട്ടായ്മയാണ്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളൊരു നല്ല ഭരണസമിതിയുണ്ട്, ഞങ്ങളെ കൂട്ടായ്മയാണ്.
ആ,
അപ്പോൾ അതിന് മെച്ചമാണ് ഇതിന് ഇത് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആർക്കും ഒരു സ്വാർത്ഥ താല്പര്യം ആർക്കും ഇല്ല, എല്ലാവർക്കും പൊതു താല്പര്യം ഞങ്ങൾ ഈ കമ്മിറ്റിയിൽ എല്ലാവർക്കും ഉള്ളൂ.
അതുപോലെ
അതാണ് ഏറ്റവും വലിയ വിജയം അതിൻ്റെ അകത്തേൽ.
കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് കൃഷിയെ സ്നേഹിക്കുന്ന 3 കർഷകർ, ഇവരുടെ പിന്തുണയ്ക്കുന്ന 10-30ഓളം കർഷകരുമുണ്ട്. അവരുടെ എല്ലാ സംരംഭങ്ങൾക്ക്, അവരുടെ സത്വബോധത്തിന്, കർഷക മുന്നേറ്റത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.